Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലം പോകുന്നത് എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീജ മാഷിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ കാപ്പി എടുത്ത് വെക്കട്ടെ? അന്നേരം മാഷ് ശ്രീജയോട് പറയുന്നുണ്ട്, ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. അന്നേരം നന്ദിനി പറയുക, അച്ഛന് അമ്മ പോയ വിഷമമായിരിക്കും, അമ്മയെ പിരിഞ്ഞ് അച്ഛനിരിക്കാൻ പറ്റില്ലല്ലോ. അന്നേരം മാഷ് നന്ദിനിയെ നോക്കിയിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ മാഷിനെ നോക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് വേദ മാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, വരൂ അച്ഛാ കാപ്പി കുടിക്കാം, മരുന്ന് കഴിക്കേണ്ടതല്ലേ. അന്നേരം മാഷ് ചോദിക്കുക, കാലുവേദന ഇപ്പൊ കുറവുണ്ടോ? അന്നേരം വേദ പറയുക, ഇപ്പം കുറവുണ്ടച്ചാ, ചെറിയ വേദന സഹിച്ച് നടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത് പതിയെ മാറിക്കോളും. അന്നേരം മാഷ് കാപ്പി കുടിക്കാനായി ഡൈനിങ് ടേബിളിലോട്ട് വരുക. അന്നേരം ശ്രീജ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനച്ഛനെ വിളിക്കാൻ വരുവായിരുന്നു. അന്നേരം വേദ പറയുക, ശ്രീജേട്ടത്തി പൊക്കോ, ഞാനെടുത്ത് കൊടുത്തോളാം. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ആഹാരത്തിന് മുന്നേ ഗുളികയുണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം. അന്നേരം വേദ പറയുക, വേണ്ട ശ്രീജേട്ടത്തി, ഞാനത് എടുത്തു, ഇതാ അച്ഛാ എന്ന് പറഞ്ഞ് മാഷിന്റെ നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ട് മാഷ് ഇതേ സ്നേഹത്തോടെ നോക്കുക. എന്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ കാണിക്കുന്നത് കണ്ടപ്പോ മാഷിന്റെ ഉള്ളിൽ വേദയോട് ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. നേരം ശ്രീജ പറയുക, വേദയ്ക്ക് അച്ഛന്റെ കാര്യങ്ങളൊക്കെ അറിയാല്ലേ? നേരം വേദ പറയുക, ഇതൊക്കെ എന്നും അമ്മ ചെയ്യുന്നതല്ലേ. നേരം ശ്രീജ ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. നേരം മാഷി ഗുളിക മേടിച്ച് കഴിക്കുന്നുണ്ട്. അന്നേരം ക്ഷമയ്ക്കുക. അപ്പോഴേക്കും വേദ തലപതിയെ തട്ടിക്കൊടുക്കുന്നുണ്ട്. നേരം മാഷി വേദയെ സ്നേഹപൂർവ്വം നോക്കുക. എന്നിട്ട് മാഷി കാപ്പി കുടിച്ചിട്ട് പോകുന്നുണ്ട്. മാഷി മുറിയിലിരുന്ന് വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. സ്വന്തം മകളായിരുന്നു എങ്കിലെന്ന് ഒരു നിമിഷം മാഷി ചിന്തിക്കുന്നുണ്ട്. വിക്രമിനെ കിട്ടിയ ഭാഗ്യമാണ് വേദയെന്നും അന്നേരം മാഷിന് തോന്നുന്നുണ്ട്. വിക്രമിന്റെ സ്വഭാവമൊന്ന് മാറിക്കിട്ടണമെന്നും മനസ്സ് കൊതിക്കുക. അന്നേരം കമല അച്ഛമ്മയുടെ അരികിൽ എത്തുന്നുണ്ട്. അന്നേരം അച്ഛമ്മ അമലയും കാത്തു നിൽക്കുന്നുണ്ട്. വണ്ടിയുടെ കാശൊക്കെ അച്ഛമ്മ കൊടുക്കുന്നുണ്ട്. അന്നേരം കമലം പറയുക, അമ്മേ എന്റെ കയ്യിൽ കാശുണ്ട്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, അത് നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അന്നേരം കമലം ചിരിക്കുക. അന്നേരം അവിടെ രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ കഴിഞ്ഞ ശേഷം അച്ഛമ്മയും കമലവും വേദയെക്കുറിച്ചും വിക്രമിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. കമലം ചോദിക്കുക, അമ്മ ഇതിനു വേണ്ടി മാത്രമാണോ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ കരുതി വേദയുടെയും വിക്രമിന്റെയും കാര്യം എന്തെങ്കിലും ആയിരിക്കുമെന്ന. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, അതും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ, നാളെ രാവിലെ ക്ഷേത്രത്തിൽ പോകുമ്പോ എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? അന്നേരം അച്ഛമ്മ പറയുക, നീ ഒന്ന് സമാധാനപ്പെട് കമലം, ഞാൻ പറയാം. ഇപ്പോ വിക്രമിന്റെ സ്വഭാവം എങ്ങനെയാ? വേദോടിപ്പോ ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയോ? അന്നേരം കമലം പറയുന്നുണ്ട്, ഇപ്പോ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടമ്മേ. വേദയ്ക്ക് കാല് വയ്യെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ രാവിലെ ആ മുറിയിലോട്ട് പോയപ്പോ വേദയുടെ കാല് മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു അമ്മേ. ഇത് കണ്ടപ്പോ ശരിക്കും ഞാൻ അതിശയിച്ചു പോയി. അന്നേരം അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയുക, ഞാൻ പറഞ്ഞില്ലേ കമലം, എല്ലാം ശരിയാവൂന്ന്. വിക്രമിന്റെ സ്വഭാവം എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല. വേദമോള് അതിനെ മാറ്റിയെടുക്കും. വേദമോളെ പോലൊരു പെണ്ണിനെ അവൻ സ്നേഹിച്ചില്ലെങ്കിൽ വേറെ ഏത് പെണ്ണിനെ അവൻ സ്നേഹിക്കുക? അത്രയും പത്തര മാറ്റി തങ്കവ വേദമോള്. അവന് മാത്രമല്ല ആ കുടുംബത്തിന് ഐശ്വര്യമായിരിക്കും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് സത്യവ. വേദമോള് അവിടെ വന്നതിന് ശേഷം വീട്ടിനൊരു വെളിച്ചം വീണു. വിക്രമിനെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതും വേദമോള. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, വിക്രമിനെ ഭഗവാൻ കൊടുത്ത നിധിയാ വേദമോള്, ഒരിക്കലും കളയാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അവരെ നമ്മൾ ഒന്നിപ്പിക്കണം. നമ്മൾ മാത്രമല്ല രണ്ട് വീട്ടുകാരും. ഇത് കേട്ട് കമലൊന്നും മിണ്ടുന്നില്ല. രാത്രി വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വേദയെ കണ്ട് വിക്രം ചോദിക്കുക, ഇന്നെന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അമ്മയുടെ പോയി? അന്നേരം വേദ പറയുക, അമ്മ ഇവിടെ ഇല്ല. അന്നേരം വിക്രം പറയുക, അമ്മ ഇവിടെ ഇല്ലേ? ഇവിടെ പോയി? അന്നേരം വേദ പറയുക, അച്ഛമ്മ രാവിലെ വിളിച്ചു, ഇപ്പൊ തന്നെ പുറപ്പെടുന്നോന്നും പറഞ്ഞു. അവിടെ തറവാട്ടിൽ രാമായണ മാസ ചടങ്ങുകൾ അവിടെ നടത്തുന്നത്, അതുകൊണ്ട് അമ്മ അവിടെ വേണോന്ന് അച്ഛമ്മയ്ക്ക് വാശി. രണ്ടു ദിവസം കഴിഞ്ഞ് വരും. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിനക്ക് ചോറെടുക്കട്ടെ? അന്നേരം വിക്രം പറയുക, വേണ്ട, എനിക്ക് വിശപ്പില്ല. നേരം വേദ ചോദിക്കുന്നുണ്ട്, അമ്മ പോയതിന്റെ സങ്കടമാണോ? നേരം വിക്രം പറയുക, നീ നിന്റെ കാര്യം നോക്കടി വേതാളം. അന്നേരം വേദ അവിടെ എഴുന്നേക്കുന്നുണ്ട്. അന്നേരം ചോദിക്കുക, നിന്റെ കാലിന്റെ വേദനയ്ക്കൊക്കെ പോയോ? അപ്പൊ രാവിലെ കാണിച്ചതൊക്കെ ഷോ ആയിരുന്നല്ലേ? നന്ദിനി എടുത്ത് പറഞ്ഞത് സത്യമല്ലേടി? നേരം വേദ പറയുക, ദേ ഇല്ലാത്തത് പറയരുത് കേട്ടോ, വേദന സഹിച്ച് അതേ പതിയെ നടക്കുന്നത് ഇപ്പോൾ ഞൊണ്ടി ഞൊണ്ടി നടക്കാൻ പറ്റുമോ എനിക്ക്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. റീലോട്ട് പോവുക. നേരം വേദ കൂസലും ഇല്ലാതെ സ്പീഡിൽ നടന്ന് റീലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടത് വേദ കാല് വയ്യാത്ത മാതിരി ഞൊണ്ടി ഞൊണ്ടി നടക്കുക. നേരെ വിക്രം വേദയെ അടിമുടി നോക്കുന്നുണ്ട്. നേരെ വേദ പെട്ടെന്ന് കട്ടിലോട്ട് ഇരിക്കുക. എന്നിട്ട് പറയുക, അയ്യോ അമ്മേ കാല് വേദനിച്ച് വയ്യ. ഇത്രയും പറഞ്ഞിട്ട് വേദ കാലിന് തലങ്ങനെ വെച്ചിട്ട് എന്ന് കിടക്കുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, ഈ കട്ടിലും ഞാൻ തറയിലും, ഇന്നത്തേക്ക് പോട്ടെ, നാളെ മുതൽ ഈ തറയിൽ കിടന്നോളണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്ക വിരിച്ച് കിടക്കുന്നുണ്ട്. നേരെ വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് കിടക്കുക. രാവിലെ അച്ഛമ്മയും കമലവും കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പൂജാരിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി പൂജാരി? അന്നേരം പൂജാരി പറയുന്നുണ്ട്, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നാകണമെന്നത് ദൈവ നിശ്ചയമാണ്. ഞാനൊരു കാര്യം പറയാം. നേരം കമലം ഒന്നും മനസ്സിലാവാത്തതുപോലെ പൂജാരിയെ നോക്കുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുക, എന്തായാലും പറഞ്ഞോളൂ, എല്ലാം ശുഭമായിരിക്കണം. നേരം പൂജാരി പറയുക, ശ്രീരാമന്റെയും സീതയുടെയും ഒരു വിഗ്രഹം പൂജിച്ചത് ഞാൻ തന്നുവിടാം, അത് ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കണം. ആ കുട്ടി അത് സ്വന്തം വീട്ടിൽ പൂജിക്കുകയും പ്രതിഷ്ഠിക്കുകയും വേണം. അപ്പോൾ രാമായണ മാസമാണ്, എല്ലാ കാര്യങ്ങളും ശുഭമായി കലാശിക്കും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ സാധിച്ചു തരും, ഇതാ വാങ്ങിച്ചോളൂ. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, കമലം അത് വാങ്ങിക്കുക, എന്നിട്ട് വേദമോടെ കയ്യിലോട്ട് കൊടുക്കണം. നേരം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുകൊണ്ട് കമലം സന്തോഷത്തോടെ മേടിക്കുന്നുണ്ട്. പൂജാരി പറയുന്നുണ്ട്, എല്ലാം നന്നായി വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് പൂജാരി അന്നേരം പോകുന്നുണ്ട്. നേരം കമലം അച്ഛമ്മയോട് പറയുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ, ഇതൊക്കെ നടക്കുവോ? വേദയുടെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞില്ലേ? ഈ അവസ്ഥയിൽ എങ്ങനെയാ അമ്മേ? അന്നേരം അച്ഛമ്മ പറയുക, നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ വേദയുടെ മുത്തശ്ശി സാവിത്രി വിളിച്ച് കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവര് വേദയും വിക്രത്തെയും കൂട്ടിക്കൊണ്ടു പോകാൻ വീട്ടിലേക്ക് വരും. ഇത് കേട്ട് കമലം ഒന്നും വിശ്വസിക്കാനാവാത്ത മട്ടി നിൽക്കണുണ്ട്. അന്നേരം അച്ഛമ്മ പറയുക, നീ എന്താ കമല ആലോചിക്കുന്നത്? അന്നേരം പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കുവോ അമ്മേ? വിക്രം അതിനെ സമ്മതിക്കുവോ? അത് മാത്രമല്ല വേദയുടെ അച്ഛൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുവോ? അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഇതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, എല്ലാ സാവിത്രി പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. നീ അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഈ വിഗ്രഹം എല്ലാ പരിശുദ്ധിയോടും കൂടെ വേദയുടെ വീട്ടിൽ കൊണ്ടുപോണം. നീ അതിനെക്കുറിച്ച് മാത്രം ഇപ്പൊ ചിന്തിച്ചാ മതി, എല്ലാം നല്ലതിനാണെന്ന് കരുതണം. ഇത് കേട്ട് കമലം ചിരിക്കുന്നുണ്ട്. നേരെ അച്ഛമ്മ പറയും, നാളെ തന്നെ നമുക്ക് അങ്ങോട്ട് പോണം, തൽക്കാലം ഇത് ആരോടും പറയണ്ട, അവിടെ പോയിട്ട് പറഞ്ഞാ മതി. നേരം കമലം പറയുക, ശരി അമ്മേ. ഇങ്ങനെ രാവിലെ കമലവും അച്ഛമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട്. എല്ലാ പേരും അവരുടെ അരികിലേക്ക് പോവുക. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ വരുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിച്ചില്ല അല്ലേ സുധാകര? കമലത്തെ കാണാതെ നീ ഒരുപാട് വിഷമിച്ചല്ലേ? എന്നതുപോലെ തന്നെ ഞാൻ നിൽക്കുന്നു നിന്റെ കമലം ചിരിച്ചുകൊണ്ട് മാഷിനോട് പറയുന്നുണ്ട്. അന്നേരം മാഷ് ചിരിക്കുക. വേദയെ കണ്ട് മുത്തശ്ശി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഒക്കെ സുഖാണോ? നേരം വേദ പറയുന്നുണ്ട്, അതേ അമ്മേ. നേരം കമലം ചോദിക്കുക, അവളുടെ കാലുവേദനയൊക്കെ മാറിയോ? വേദ പറയുന്നുണ്ട്, കുറഞ്ഞമ്മേ. അന്നേരം എല്ലാരും പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ചെമ്മ പറയുന്നുണ്ട്, സുധാകര നീ ഒന്ന് നിന്നേ. നേരം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചെമ്മ കമലത്തിനോട് പറയുന്നുണ്ട്, ശ്രീരാമന്റെയും സീതയുടെ വിഗ്രഹം അതിങ്ങെടുക്ക്. നേരം കമലം അത് എടുക്കുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുക, ഇതെന്താ അമ്മേ, ശ്രീരാമന്റെയും സീതയുടെ വിഗ്രഹമല്ലേ? നേരം അച്ചമ്മ പറയുക, അതെ, ഇത് കുടുംബക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് വാങ്ങിച്ചതാ. ഈ വീട്ടിലെ ഇളയ മരുമകളുടെ വീട്ടിൽ സൂക്ഷിക്കണം, അതിനു വേണ്ടിയാ ഇത് കൊണ്ടുവന്നത്. നേരം മാഷ് ചോദിക്കുന്നുണ്ട്. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, നീ ഇതും കൊണ്ട് വേദയുടെ വീട്ടിൽ പോണോന്നാണോ? അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, അതേ. ഇത് കേട്ട് വിക്രമും വേദയും എല്ലാവരും അമ്പരന്ന് നോക്കുന്നുണ്ട്. വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വിക്രം മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം അച്ചമ്മ കമലത്തിനോട് പറയുന്നുണ്ട്, കമലം നീ ഇത് മോളുടെ കയ്യിലോട്ട് കൊടുക്ക്. നേരം വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. വേദ സന്തോഷത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അത് മേടിക്കുക. വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം അച്ചമ്മ പറയാ, നീ എന്താ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേ, വേദ മോളുടെ അടുത്തോട്ട് വന്ന് നിൽക്ക്. അന്നേരം വിക്രമിലോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയും, നിങ്ങൾ രണ്ടുപേരും പൂജാമുറി കൊണ്ട് വെക്കണം, വെച്ചിട്ട് രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിക്കണം. ഇത് കേട്ട് വേദയും വിക്രം പൂജാമുറിയിലോട്ട് വെക്കുന്ന വേദ തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുക. അന്നേരം വിക്രം നോക്കി നിൽക്കണുണ്ട്.